തീർച്ചയായും കാണിക്കണം ഇതുപോലുള്ള വികൃതി തരം കാണിക്കുന്ന ആളുകൾ തുറന്നു കാണിക്കണ്ടേ അതിനകത്ത് എന്താ തെറ്റുള്ളത് കാര്യം എന്തെങ്കിലും ഒരു ഒരു ശരിക്കും ആ ഒരു വിഭാഗത്തെ തന്നെ ചീത്തയാക്കുന്ന രീതിയിൽ അതിനകത്ത് വളരെ മൈനോറിറ്റി ആയിട്ട് നിൽക്കുന്ന ആളുകൾ ചെയ്യുന്ന വൃത്തികരാണ് ഈ പറയുന്ന കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യയിലുള്ള ലോകത്തിലുള്ള മുഴുവൻ ആളുകളും അവരെ മൊത്തത്തിൽ ആ സമുദായത്തെ മൊത്തം അങ്ങനെ കാണുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി തരാം ഞങ്ങളാരും അല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ ഒരു ക്രിസ്ത്യൻ പെടുന്നവരോ ഹിന്ദു വിഭാഗത്തിൽ പെടുന്നവരോ ഒന്നുമല്ല അവരിങ്ങനെ കാണുന്ന സിറ്റുവേഷൻ ഉണ്ടായത് ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ചില ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ് കേരളത്തിലും ഇന്ത്യയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ ജനറലൈസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരിക്കലും ശ്രമിക്കുന്നില്ല ആ മൈനോറിറ്റി ആളുകൾ ചെയ്തിട്ടുള്ള കാര്യം തുറന്ന് കേരളത്തിലുള്ള കുട്ടികൾ മനസ്സിലാക്കേണ്ടത് ആവശ്യം തന്നെയാണ് അതൊരു സംശയമില്ല എന്ത് സംശയം നൂറ് ശതമാനം ലൗഘുക നിലനിൽപ്പുണ്ട് അതിൻ്റെ കണക്കുകൾ മുഴുവൻ എല്ലാ ബിഷപ്പ്മാരുടെ കയ്യിലുണ്ട് അതിവിടെ പള്ളികളിൽ കയറി പ്രശ്നം ഉണ്ടാക്കുന്ന ആരാണ് ഇവിടെ കഴിഞ്ഞ ദിവസം തന്നെ കയറി പള്ളിയിൽ കയറി കണ്ടിട്ട് ഇത്രയും വൃത്തിയായി കാണിച്ച് ആര് എന്ത് എടുത്തു എല്ലാം വർത്താലം പറയും പോയി ബേസിക്കലി കാരണം ഇത് അത് ആ സമുദായത്തിൻ്റെ മുഴുവൻ ആളുകൾ അത് അതിൽ ബഹുഭൂരിപക്ഷം ആൾ എതിരാണ് മുസ്ലിം സഹോദരന്മാർ എനിക്ക് എത്രയോ സുഹൃത്തുക്കളുണ്ട് അവരാരും ഒരാളിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല ഈ മൈനോറിറ്റി ആയിട്ട് നടക്കുന്ന ആളുകൾ കുറച്ച് ആളുകൾ കാണിക്കുന്ന വൃത്തികേടിന് ആ ഒരു ഒറ്റ സമുദായമാണ് ഇപ്പം പിന്നെ പിന്നെ ഒരിക്കലും കേരള സ്റ്റോറി കേരളത്തിലെ എല്ലാ മലയാളിയും കാണണം എൻ്റെ അഭിപ്രായം ലോ ഇന്ത്യയിലുള്ളതല്ല ലോകത്തിലുള്ളൊരു മുഴുവൻ കാണണം ഇത് മനസ്സിലാക്കണം ഇങ്ങനെയുള്ള വൃത്തികേട് ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളത്